ഹായ് ക്രിയേറ്റേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത് യൂട്യൂബ് ആപ്പിൽ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ഒരു അപ്ഡേറ്റിനെ കുറിച്ചാണ്. നമുക്കറിയാം, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്, നമ്മുടെ ചാനൽ ആരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് എന്നറിയാൻ നമുക്ക് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരിക്കും. നമ്മളോടൊക്കെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരിക്കും, നിങ്ങളുടെ ചാനൽ ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്കത് എങ്ങനെ അറിയാം, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവരെ എങ്ങനെ നമുക്ക് കാണാം എന്നുള്ളത് ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ്. ഡെസ്ക് ടോപ്പ് വേർഷനിൽ യൂട്യൂബ് സ്റ്റുഡിയോ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഓൾറെഡി നമുക്ക് ഇവരെ കാണാമായിരുന്നു. നമുക്ക് നമ്മുടെ ചാനൽ ആരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് കാണാമായിരുന്നു. പക്ഷെ യൂട്യൂബ് ആപ്പ് ഉപയോഗിച്ച് നമുക്കത് കാണാൻ സാധിക്കുമായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് യൂട്യൂബ് ആപ്പിൽ നമ്മുടെ ചാനൽ ആരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് അറിയാനുള്ള ഓപ്ഷൻ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അപ്പൊ അതെങ്ങനെ നമുക്ക് ചെക്ക് ചെയ്യാമെന്നുള്ളത് നോക്കാം. വളരെ ഈസി ആയിട്ട് നമുക്ക് കാണാൻ കഴിയും നമ്മുടെ ചാനൽ ആരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, എത്ര സബ്സ്ക്രൈബേഴ്സ് ഉള്ള എത്ര എത്ര വലിയ ചാനൽ വരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, ലേറ്റസ്റ്റ് ആയിട്ട് ആരൊക്കെ ചെയ്തിട്ടുണ്ട്, എല്ലാ ഡീറ്റെയിൽസും നമുക്ക് ഇനി യൂട്യൂബ് ആപ്പിൽ തന്നെ നമുക്ക് കാണാൻ കഴിയും. അപ്പൊ അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഈ ഒരു അപ്ഡേറ്റ് കുറച്ച് ദിവസങ്ങളായി യൂട്യൂബിൽ ലഭിച്ചു തുടങ്ങിയിട്ട് ഡെസ്ക്ടോപ്പ് വേർഷനിൽ ഓൾറെഡി നമുക്കത് കാണാമായിരുന്നു. അപ്പോൾ നമ്മൾ ജസ്റ്റ് യൂട്യൂബ് ഓപ്പൺ ചെയ്ത ശേഷം താഴെ ഈ ഒരു ഐക്കണിൽ, ചാനലിന്റെ ഐക്കണിൽ യു എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇതുപോലെ കാണാം, ചാനലിന്റെ നെയിമിന് താഴെ See your subscribers എന്നുള്ളത്. ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്തു. അപ്പോൾ നമുക്ക് ഇതുപോലെ കാണാം. അപ്പോൾ ഇവിടെ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന്റെ ലിസ്റ്റ് വന്നിട്ടുണ്ട്. അവിടെ ലേറ്റസ്റ്റ് എന്ന് പറഞ്ഞിട്ട് അതിന്റെ താഴെ ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവരുടെ ലിസ്റ്റാണിത്. ഇപ്പൊ താഴോട്ട് ഇങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു ഓർഡറിൽ ഇവിടെ കാണാൻ കഴിയുന്നതാണ്. അപ്പൊ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ആളുകളെ എനിക്കിവിടെ കാണാം. ഈ ഒരു ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ഫീച്ചറാണ് യൂട്യൂബ് ആപ്പിൽ വന്നിട്ടുള്ളത്. അപ്പൊ അതിന് തൊട്ട് മുകളിൽ നമുക്ക് കാണാം "Only include user who have made their subscription public". അതായത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ആള് അവരുടെ സബ്സ്ക്രിപ്ഷൻ പബ്ലിക് ആക്കണം എന്നുള്ളത് എനേബിൾ ആക്കിയിട്ടുണ്ടെങ്കിൽ മാത്രമേ ഇവിടെ കാണാൻ കഴിയൂ. അവരത് പബ്ലിക് ആക്കിയിട്ടില്ല എങ്കിൽ നമുക്കിവിടെ കാണാൻ കഴിയുന്നതല്ല. ഇനി നമുക്ക് ഈ ലേറ്റസ്റ്റ് എന്നുള്ള ഭാഗത്തൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ സബ്സ്ക്രൈബ് കൗണ്ട് എന്ന് കാണാം. അതിൽ ആ രീതിയിൽ നമുക്ക് ഇവിടെ സോർട്ട് ചെയ്യാൻ പറ്റും. ഇപ്പൊ സബ്സ്ക്രൈബ് കൗണ്ട് സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം അച്ചായൻ ആൻഡ് ആർമി ഫാമിലി, ജോമിയ ആൻഡ് നിർമ്മൽ. അതായത് എൻ്റെ ചാനലിൽ ഏറ്റവും ടോപ്പ് സബ്സ്ക്രൈബർ ഉള്ള ചാനലാണ് ഇവിടെ. അപ്പൊ അച്ചായൻ ആർമി ഫാമിലി, അച്ചായൻ ആർമി ഫാമിലി എന്നുള്ള ഈ ഒരു ചാനലാണ് എൻ്റെ ടോപ്പിൽ നിൽക്കുന്നത്. അപ്പൊ ഇവരുടെ സബ്സ്ക്രൈബേഴ്സ് നമുക്ക് നോക്കാം. ഏകദേശം 61 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. 6.1 million subscribers. ഇതാണ് ഏറ്റവും ടോപ്പ്, എൻ്റെ സബ്സ്ക്രൈബേഴ്സിലെ ഏറ്റവും ടോപ്പ്. രണ്ടാമത് ജോമിയ നിർമ്മൽ, അവർക്ക് ഏകദേശം 30 ലക്ഷത്തിലധികം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. മൂന്നാമത് നമുക്ക് കാണാം, അത് എന്താണ് വായിക്കുക, അനിർവന്യ, അങ്ങനെ തന്നെയാണ് തോന്നുന്നു, അനിർവന്യ ആൻഡ് അവിർഭവ്. അതെ, അവർക്ക് 1.58.
മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അപ്പോൾ ഇവരൊക്കെയാണ് എൻ്റെ ചാനലിലെ ഏറ്റവും ടോപ്പ് സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനൽ അമ്പാടി റോക്സ്. അപ്പോൾ അതിങ്ങനെ ഓർഡറിൽ നമുക്ക് കാണാം. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ ചാനൽ നിങ്ങൾ ഓപ്പൺ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിനെ ലേറ്റസ്റ്റ് ആയിട്ട് ആരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് എന്ന് കാണാം. നമ്മൾ അവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് കാണാം. അതുപോലെ നമുക്ക് നമ്മുടെ ചാനലിൽ ഏതൊക്കെ ടോപ്പ് ചാനൽ ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ളവരെ ഈ രീതിയിലൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങളൊക്കെ നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് ആരൊക്കെയാണ്, എത്രയൊക്കെ സബ്സ്ക്രൈബേഴ്സ് ഉള്ളവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പം മറ്റൊരു യൂസ്ഫുൾ ആയിട്ടുള്ള യൂട്യൂബ് ടിപ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.